സിസിടിവി ഡയറക്ടർ സി.ഐ. വിജുവിന്റെ പിതാവ് പോർക്കുളം ചിറ്റിലപ്പിള്ളി പരേതനായ ഉട്ടൂപ്പിന്റെ മകൻ ഇട്ടൂപ്പുണ്ണി നിര്യാതനായി. 87 വയസ്സായിരുന്നു. സംസ്കാരം വ്യാഴാഴ്ച രാവിലെ 10-ന് കുന്നംകുളം വിശുദ്ധ നാഗൽ ബറിയൽ ഗാർഡൻ സെമിത്തേരിയിൽ നടക്കും. ആനി സിസിലിയാണ് ഭാര്യ. വിൽസൺ, നാൻസി എന്നിവരാണ് മറ്റു മക്കൾ. അനു, വർഗീസ്, ജിൻസി എന്നിവർ മരുമക്കളാണ്. സിസിടിവിക്ക് വേണ്ടി ചെയർമാൻ കെ.സി. ജോൺസൺ, സിഒഎ കുന്നംകുളം മേഖലാ കമ്മിറ്റിക്ക് വേണ്ടി പ്രസിഡന്റ് എബ്രഹാം ലിങ്കൺ, സിസിടിവി ജീവനക്കാർക്ക് വേണ്ടി മാനേജർ സിൻഡോ ജോസ്, സാട്രോൺ ഇലക്ട്രോണിക്സിനു വേണ്ടി എംഡി പി.പി. ബിജു തുടങ്ങിയവർ പുഷ്പചക്രം സമർപ്പിച്ചു. സിസിടിവി ഡയറക്ടർമാരായ കെ.എം. എഡ്വിൻ, കെ.സി. ജോസ്, അബ്ദുൾ സമദ്, സിഒഎ ജില്ലാ കമ്മിറ്റി അംഗം കെ.എ. യാക്കൂബ്, മേഖലാ സെക്രട്ടറി അബ്ദുൾ അസീസ്, ട്രഷറർ പി.എം. മനോജ്, സാട്രോൺ ഡയറക്ടർ ബാബു പോൾട്ടി, കേബിൾ ടിവി ഓപ്പറേറ്റർമാരായ ബിനു ജോൺസൺ, കെ.വി. സുരേഷ് തുടങ്ങിയവരും സിസിടിവി ജീവനക്കാരും അന്തിമോപചാരം അർപ്പിച്ചു.